നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പഞ്ചായത്തിനെയും വെട്ടത്തൂർ പഞ്ചായത്തിനെയും കൂട്ടിയോജിക്കുന്ന കാളന്തോട് തേലക്കാട് റോഡിൽ അപകടം പതിവാകുന്നു. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡിനു കുറുകെ കുഴിച്ച ചാല് പൂർണ്ണമായി മൂടാതെയും കോൺക്രീറ്റ് ചെയ്യാത്തതിന്റെയും പേരിൽ ഇരുചക്ര വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും പതിവായി അപകടത്തിൽപ്പെട്ടപ്പോൾ നാട്ടുകാർ ചേർന്ന് റോഡിനു കുറുകെ കോൺക്രീറ്റ് ചെയ്ത് മാതൃകയായി.
ഇത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പൊളിച്ചിട്ടതാണ്. ഇത് പിന്നെ പൊളിച്ചു പോയതല്ലാതെ അവർ തിരിഞ്ഞു നോക്കിയില്ല. ഒരുപാട് യാത്രക്കാർ ഇവിടെ വീണ് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
കാല് പൊട്ടിയവരുണ്ട്.
ഇത് മേലാറ്റൂർ പഞ്ചായത്തിൽ നിന്ന് വെട്ടത്തൂർ പഞ്ചായത്തിൽ ഒരു ആകെ റോഡാണ്. ഇത് ഒരുപാട് ആളുകൾ സ്ഥിരം ഇവിടെ വന്ന് നോക്കുന്നുണ്ട്. ആളുകൾക്ക് ഒരുപാട് ആക്സിഡൻ്റ് ആയിട്ട് ആസ്പത്രിയിൽ സ്ഥിരം പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിപ്പോൾ ജനങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഞങ്ങളൊക്കെ പാടെ കൂടി സഹകരിച്ച് വർക്ക് ചെയ്തതാണ്.
ഇവിടെ സ്ഥിരം അപകടം പറ്റുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനോടും മറ്റു ഭാരവാഹികളോടൊക്കെ ഇത് പല പ്രാവശ്യം പറഞ്ഞതാണ്, സൂചിപ്പിച്ചതാണ്. പക്ഷെ അവരതിനൊന്നും നടപടിയെടുത്തില്ല. ഇവിടെ ദിവസവും ബുക്കിന് നോക്കിക്കാൻ പറഞ്ഞു പണി. ഓലെ നീപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആളെ കിട്ടണം.
ആസ്പത്രി കൊണ്ടുപോയിടുക, ഇതൊക്കെ തന്നെ ഞങ്ങളെ സ്ഥിരം പണി ഇവിടെ.
ആശുപത്രി കൊണ്ട് അതിനൊരാൾ വേണം ഇവിടെ. ആ സ്ഥിതിയപ്പോൾ ഇവിടെ.
അപ്പം 5 ചാക്ക് സിമൻറ്റിൻ്റെ വർക്ക് ഇവിടെ തീർന്നു.
അപ്പോൾ ജനങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി പൈസ പിരിച്ച് സിമൻറ്റ് കൊടുന്ന് കല്ല് കൊടുന്ന് ഇപ്പോൾ ഏതായാലും തൽക്കാലം ഇപ്പോൾ അത് തീർത്തിട്ടുണ്ട്.
വാസയോഗ്യമാക്കിക്കണോ?
ഇത് സ്കൂൾ ബസ് വരെ 8 ബസ് സ്ഥിരം ഇതിലെ പോകുന്നുണ്ട്.
4 ഓട്ടോറിക്ഷ ഉണ്ട്.
മേലാറ്റൂരത്തെ ഉണ്ട്, പിന്നെ പൂപ്പലത്തെ ഉണ്ട്, വേങ്ങൂരത്തെ ബസ്സുണ്ട്, പെരിന്തൽമണ്ണത്തെ ഉണ്ട്, വെട്ടത്തൂരത്തെ സ്കൂൾ ബസ് ദിവസം പോണ സ്ഥലമാണ്. കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് പഞ്ചായത്ത് ഒന്നും ചെയ്യാത്ത വളരെ വളരെ ഖേദമുണ്ട്.
News bureau, Chemmaniyode.